കൊല്ലം പത്തനാപുരത്ത് ഡ്യൂട്ടിക്കിടെ മദ്യപിച്ച പോലീസുകാരെ വളഞ്ഞ നാട്ടുകാർ. രാത്രിയിൽ പെട്രോളിങ്ങിനിറങ്ങിയ പോലീസ് സംഘത്തിന്റെ വാഹനമാണ് നാട്ടുകാർ തടഞ്ഞത്. സംസാരിച്ചപ്പോൾ എസ് ഐ മദ്യലഹരിയിലായിരുന്നുവെന്നും വാഹനത്തിനുള്ളിൽ കുപ്പികൾ കണ്ടതായും നാട്ടുകാർ ആരോപിച്ചു. എന്തെങ്കിലും എന്തായാലും തികച്ചും വ്യത്യസ്തമായ ഒരു കാര്യമാണ്. സാധാരണ ഇത്തരം സാഹചര്യങ്ങൾ തിരിച്ചാണ് എപ്പോഴും സംഭവിക്കാറുള്ളത്. ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ മദ്യപിച്ച് രാത്രി വണ്ടി ഓടിക്കുന്നത് കാണുകയും പോലീസ് ജനങ്ങളെ പിടിക്കുകയും ചെയ്യുന്ന സാഹചര്യങ്ങളാണ് കൂടുതലും കണ്ടിട്ടുള്ളത്. എന്നാൽ നേരെ തലതിരിഞ്ഞ ഒരു അവസ്ഥയിലേക്കാണ് പോകുന്നത്. പെട്രോളിങ്ങിന്, അതായത് ഡ്യൂട്ടിക്ക് നിൽക്കുന്ന സമയത്ത് തന്നെയാണ് പോലീസ് സംഘത്തിന്റെ ഭാഗത്ത് നിന്ന് ഇത്തരം ഒരു പ്രവർത്തനം ഉണ്ടായിരിക്കുന്നത്. മദ്യലഹരിയിലായിരുന്ന പോലീസുകാരെ വാഹനത്തിനുള്ളിൽ നിന്നും അതിനൊപ്പം ഉള്ളിൽ നിന്ന് കുട്ടി ക്ഷമിക്കണം കുപ്പികൾ കണ്ടെത്തുകയും നാട്ടുകാർ പോലീസുകാരെ വളഞ്ഞിട്ട് ആക്രമിക്കുകയും ചെയ്തു.
രണ്ടുപേരും വെള്ളോ
ഇതിന്റെ ദൃശ്യങ്ങളുമാണ് പ്രേക്ഷകർ കാണുന്നത്.
സാറേ നിർത്താൻ പറഞ്ഞില്ല സാറേ. സാറേ ഏ രണ്ടുപേരും വെള്ളോ ഏ, ഏ, നിർത്ത് സാറേ. നിർത്താൻ പറഞ്ഞു. ഏ രണ്ടുപേരും നല്ല വെള്ളം ഞങ്ങളെ കണ്ടോണ്ടിരിക്കുക.
കുപ്പി ഇതോണ്ടാ കുപ്പി.
നിർത്ത് നിർത്ത്. നിർത്താൻ പറഞ്ഞേ. ഏ, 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 വേണ്ട, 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 വേണ്ട. ഏ, ഏ.